ഒരു ചെറുപുഷ്പം ആധുനിക ലോകത്തിന്റെ ഏറ്റവും വലിയ വിശുദ്ധയായി മാറിയതിന്റെ കഥയാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ. വിശുദ്ധ കൊച്ചു ത്രേസ്യ ഫ്രഞ്ചുകാരിയായ സന്യാസിനിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജനുവരി രണ്ടിനാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ ജനിച്ചത്. അവൾക്ക് നാല് ചേച്ചിമാരാണ് ഉണ്ടായിരുന്നത്. അവൾക്ക് നാല് വയസ്സായപ്പോഴാണ് അവളുടെ അമ്മ മരിച്ചത്. അവളുടെ മൂന്ന് ചേച്ചിമാരും മഠത്തിൽ ചേർന്നപ്പോൾ ഇവൾക്കും വളരെ ആഗ്രഹമുണ്ടായിരുന്നു മഠത്തിൽ ചേരുവാനും ഈശോയെ അനുഗമിച്ച് ജീവിക്കുവാനും. അങ്ങനെ പത്ത് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഇവൾക്ക് ഒരു മാരകമായ ഒരു രോഗം പിടിപെട്ടു. അങ്ങനെ ഒരു മാസത്തോളം അവൾ രോഗാവസ്ഥയിൽ കഴിഞ്ഞു. ഇവൾക്ക് മാതാവിനോട് വളരെയധികം സ്നേഹമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവളുടെ മുറിയിലിരുന്ന മാതാവിന്റെ തിരുസ്വരൂപം അവളെ നോക്കി പുഞ്ചിരിക്കുന്നതായി അവൾക്ക് തോന്നി. അതോടുകൂടി ഇവളുടെ രോഗം എല്ലാം മാറി. ശേഷം അവൾ സന്യാസ മഠത്തിൽ പ്രവേശിച്ചു. മിഷണറി പ്രവർത്തനങ്ങളിൽ അവൾ മുൻപന്തിയിലായിരുന്നു. രോഗികളായ സിസ്റ്റേഴ്സിനെയും പ്രായമായ സിസ്റ്റേഴ്സിനെയും ശുശ്രൂഷിക്കാൻ അവൾക്ക് വളരെയധികം ഉത്സാഹമായിരുന്നു. വളരെ ലളിതമായ ജീവിതമായിരുന്നു കൊച്ചു ത്രേസ്യയുടേത്. തന്നെ വെറുത്ത് സംസാരിച്ചവരോട് മധുരമായി സംസാരിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് സെപ്റ്റംബർ മുപ്പതിന് മരണമടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴിന് പിയൂസ് മാർപ്പാപ്പ അവളെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. സഭയിലെ ഏറ്റവും വലിയ വിശുദ്ധ എന്നറിയപ്പെടുന്നത് വിശുദ്ധ കൊച്ചു ത്രേസ്യ തന്നെയാണ്. ഒക്ടോബർ ഒന്നിനാണ് നമ്മളുടെ തിരുനാളായി ആചരിക്കുന്നത്. സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ ചെറുപുഷ്പമായി അവൾ ഇന്ന് ശോഭിക്കട്ടെ. നന്ദി.